നമസ്കാരം. കൊച്ചു കുട്ടികളോടുള്ള ലൈംഗിക അതിക്രമം അല്ലെങ്കിൽ ലൈംഗികപരമായിട്ടുള്ള ചൂഷണങ്ങൾ എല്ലാ രാജ്യത്തും നിയമം അതിനെ ശക്തമായ രീതിയിൽ താക്കീത് നൽകുന്ന ഒന്നാണ്, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിൽ. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ നിന്ന് പലപ്പോഴും പല കുട്ടികളും ഉപരിപഠനത്തിനായിട്ട് യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ അവരറിയാതെ പോയി അവരുടെ ജീവിതം ഈ പറയുന്ന രീതിയിൽ നശിപ്പിക്കാറുണ്ട്. ഈ ചാറ്റിംഗ് എന്നൊക്കെ പറയുമ്പം പൊതുവേ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് വാട്സപ്പ് ചാറ്റിങ്ങോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് ചാറ്റിങ്ങോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നമ്മൾക്ക് അറിയാവുന്ന ഇൻസ്റ്റാഗ്രാം പോലുള്ള ആപ്ലിക്കേഷനുള്ള ചാറ്റിങ്ങുകളാണ്. എന്നാൽ പല രാജ്യത്തും അവരുടേതായ രീതിയിലുള്ള പലതരത്തിലുള്ള ആപ്ലിക്കേഷനുകൾ അവൈലബിൾ ആണ്. ഒരുപക്ഷെ നമുക്കാർക്കും അറിയാത്ത ഒരുപാട് ചാറ്റിംഗ് പ്ലാറ്റ്ഫോമുകളുണ്ട്. പല യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ സംഭവിക്കുന്നൊരു കാര്യം, ഇത്തരം ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ച് അവിടെയുള്ള ഗവൺമെൻറ്, പോലീസ് കുട്ടികളെ ആരെങ്കിലും ചൂഷണം ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ ആ വ- അവിടെ ആ രാജ്യത്ത് വന്നിരിക്കുന്ന ഒരു വ്യക്തി അങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റി ഉള്ള ഒരു വ്യക്തിയാണോ എന്നൊക്കെ അറിയാനായിട്ട് പലപ്പോഴും ഫേക്ക് I ഡിയിൽ നിന്ന് നമ്മളോട് ചാറ്റ് ചെയ്യുകയും നമ്മുടെ മനസ്സിൻ്റെ ആറ്റിറ്റ്യൂഡ് മനസ്സിലാക്കി നമ്മളോടുള്ള ചിലപ്പം ആ, നിയമ നടപടി എടുക്കുകയും ചെയ്യും. അത്തരത്തിലുള്ള സംഭവമാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ നിന്ന് ഒരു പ്രധാനപ്പെട്ട ഒരു ഡിസ്ട്രിക്റ്റിൽ നിന്ന് തന്നെ ഒരു പയ്യൻ ഉപരിപഠനത്തിനായിട്ട് ലണ്ടനിലേക്ക് പോവുകയുണ്ടായി. ആദ്യത്തെ ഒരു വർഷം അവൻ പഠിച്ചുകൊണ്ടിരുന്നു, അത്യാവശ്യം നല്ല മാർക്കൊക്കെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയിൽ ഈ പറയുന്ന ഒരു തരം ആപ്ലിക്കേഷനിൽ അവൻ ജോയിൻ ചെയ്യുകയും ആ, ഒരു സ്ഥിരമായൊരു ആ, പെൺകുട്ടിയോട് ചാറ്റ് ചെയ്യുകയും ചെയ്തിട്ടിരുന്നു. ഈ പെൺകുട്ടിക്ക് പതിമൂന്ന് വയസ്സ് ഉണ്ടെന്നാണ് ആ, അവനോട് ചാറ്റിങ്ങിൽ പറഞ്ഞത്. പലപ്പോഴും ഈ ചാറ്റിങ് സംസാരം പോയി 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 ഒരു വളരെയധികം സെക്ഷൽ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇവർ തമ്മിൽ കാണാം എന്നുള്ളൊരു ആ, ധാരണയിലെത്തി. ഒരു റെസ്റ്റോറൻറ്റിലോ ഏതൊരു സ്ഥലത്ത് വരാനും പറഞ്ഞു. ആ പയ്യൻ റെഡിയായി അവിടെ കാണാനായിട്ട് ചെന്നു. എന്നാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാർ വന്നിട്ട് അവനോട് ചോദിച്ചു, നീ ആരെ തിരക്കി നിൽക്കുകയാണ്, അല്ലെങ്കിൽ നിന്റെ I D എടുക്കാനൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവന് കാര്യങ്ങൾ അത്ര പന്തിയല്ലാന്ന് മനസ്സിലായപ്പോൾ അവർ പറഞ്ഞു, ഈ വന്ന് നിൽക്കുന്ന ആൾക്കാരെല്ലാം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള വ്യക്തികളും പോലീസ് അധികാരികളുമാണ്, നീ ഇന്ന പെൺകുട്ടിയെ കാണാൻ വന്നതല്ലേ എന്ന് ചോദിച്ചു. അപ്പം അവൻ പറഞ്ഞു അല്ല എന്നൊക്കെ പറഞ്ഞ് ഇവൻ രക്ഷപ്പെടാൻ ശ്രമിച്ചു. അപ്പം അവൻ ആ പെൺകുട്ടിയോട് ചാറ്റ് ചെയ്ത കാര്യങ്ങൾ മുഴുവനും അവർ സ്ക്രീൻഷോട്ട് എടുത്ത് അവനെ കാണിച്ചു. അവനെ അവിടുന്ന് അറസ്റ്റ് ചെയ്തു. കാരണം അവർ ചെക്ക് ചെയ്യുകയാണ്, അതായത് അവരുടെ നാട്ടിൽ വന്ന ഒരു വ്യക്തി അയാളുടെ മെൻറ്റാലിറ്റി എങ്ങനെയുള്ളതാണ് എന്ന് അവർ ഒരു ഫേക്ക് I ഡിയിൽ നിന്ന് ഈ ഒരു പെണ്ണാണെന്ന് കരുതി ചാറ്റ് ചെയ്യുക. അപ്പോൾ അവർ ചുമത്തിയ കുറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഒരു പതിമൂന്ന് വയസ്സുള്ള പെൺകുട്ടിയാണെന്ന് അറിഞ്ഞിട്ടും ഒരു സെക്ഷൽ പരമായ രീതിയിൽ അവൻ ആ കുഞ്ഞിനോട് സംസാരിക്കുകയും അതിനെ കാണണമെന്ന് അഭിപ്രായപ്പെടുകയും ചെയ്തു. അത് വലിയൊരു തെറ്റായിട്ട് അവർ പറയുന്നത്. അപ്പോൾ അത് തെറ്റ് തന്നെയാണ്. ഞാൻ പറഞ്ഞ ആ പയ്യൻ്റെ മെൻറ്റാലിറ്റി ആ ഒരു തെറ്റാണ്. അത് ഗവൺമെൻറ് അവരുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തൊരു സംരക്ഷണമാണ്. പക്ഷെ പറ്റിപ്പോയ പ്രശ്നം വെച്ചാൽ ഈ പയ്യൻ്റെ പഠിത്തം നിന്നുപോയി, അവൻ്റെ വിസ അവർ ക്യാൻസൽ ചെയ്തു, അവന് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. അവനെ എത്രയും വേഗം തിരിച്ച് നാട്ടിലേക്ക് കയറ്റി വിടുന്ന ഒരു ഫോർമാലിറ്റീസൊക്കെ കഴിഞ്ഞിട്ട് അവരെന്തോ ശിക്ഷ വിധിച്ചിട്ടുണ്ട്. ആ ശിക്ഷയുടെ ഇളവ് ഇത് കഴിഞ്ഞ ശേഷം, ശിക്ഷ സ്വീകരിച്ച ശേഷം അവനെ നാട്ടിലേക്ക് കയറ്റി വിടുകയാണ്. ഇത് യൂട്യൂബിൽ വന്ന ഒരു വീഡിയോ ആണ്, ഞാൻ വളരെ യാദൃശ്ചികമായി കണ്ടൊരു വീഡിയോ ആണ്. അപ്പോൾ എന്താണ് ഇതിൻ്റെ കാരണമെന്ന് കൂടുതൽ തിരക്കിയപ്പോഴാണ് യൂറോപ്പ് രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് ലണ്ടൻ പോലെയുള്ള രാജ്യങ്ങളിൽ അവിടുത്തെ പ്രായം കുറഞ്ഞ കുഞ്ഞുങ്ങളെ, പ്രത്യേകിച്ച് പെൺകുട്ടികളെ, അതായത് പതിനെട്ട് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളെ സംരക്ഷിക്കാനായിട്ട് അവർ ചെയ്യുന്ന, ഗവൺമെൻറ് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന സംഭവമാണ്. ഒന്നും കൂടെ പറയാം, പല ചാറ്റിംഗ് പ്ലാറ്റ്ഫോമുകളിലും പെൺകുട്ടിയാണ് എന്ന് പറഞ്ഞ് പ്രായം കുറഞ്ഞ ആളാണെന്ന് പറഞ്ഞ് നമ്മളെ പരിചയപ്പെടും. നമ്മുടെ സംസാരം അവർ ഒബ്സർവ് ചെയ്യും. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് സംസാരം ഒബ്സർവ് ചെയ്യും. വളരെ മോശമായ രീതിയിൽ ഒരു സെക്ഷൽ പരമായ രീതിയിലുള്ള സംസാരമാണെങ്കിൽ നമ്മളെ കാണാമെന്ന് പറയുകയും, പക്ഷെ വന്ന് കാണുന്നത് ചിലപ്പം അവിടുത്തെ ഗവൺമെൻറ് അധികാരികളായിരിക്കും. ഇത് കൊച്ചു കുട്ടികളല്ല, പല ഞാൻ കുറേ വീഡിയോസ് ഉണ്ട്, ഇത്തരം വീഡിയോസ് ഇവർ ഇവരൊന്ന് അറസ്റ്റ് ചെയ്യുന്ന വീഡിയോസ്. അതിൽ പ്രത്യേകിച്ച് ഇന്ത്യക്കാർ ഒരുപാട് പേരെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്, മറ്റ് രാജ്യത്തുള്ള ആൾക്കാരെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്, പ്രായമായ ഫാമിലിയായിട്ട് നയിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പം കഴിഞ്ഞ ഒരു ഒരു വ്യക്തിയാണ് നാൽപ്പത്തഞ്ചോ നാൽപ്പത്താറോ വയസ്സുള്ള മനുഷ്യൻ പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടിയാണെന്ന് കാണാനാണ് വന്നിരിക്കുന്നത്. അപ്പം പോലീസുകാരൻ ചോദിക്കുന്നുണ്ട്, തനിക്ക് ഈ പ്രായത്തിലുള്ളൊരു മകളില്ലേ എന്നൊക്കെ അയാൾ ചോദിക്കുന്നുണ്ട്. അപ്പം ആൾക്കാർ പല രീതിയിലുള്ള ആൾക്കാരുണ്ട്. പക്ഷെ ഇതിൽ ഒരു ഭാവി കണ്ട് ഒരു രാജ്യത്ത് നിന്ന് പഠിക്കാൻ പോകുന്ന പിള്ളേർ വരെ ഇതിൽ പെട്ടുപോകുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ശ്രദ്ധിക്കുക. വിദേശ രാജ്യങ്ങളൊക്കെ പോകുമ്പം ഒരു പക്ഷേ നമുക്കൊക്കെ ഇപ്പോൾ അവിടുത്തെ രീതികൾ കാണുമ്പം എല്ലാം നടക്കും, അല്ലെ എന്നും ഫ്രീ ആണെന്നൊക്കെ ഫ്രീഡം ഉണ്ടെന്ന് കരുതുമെങ്കിലും ആ രാജ്യം ചിലപ്പോൾ അവരുടെ സംരക്ഷണത്തിൽ ചിലപ്പോൾ യുവ കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷെ നമ്മ ഇത് നമ്മളെടുക്കുന്ന ഒരു തെറ്റായ ഒരു ഡിസിഷൻ കാരണം ചിലപ്പോൾ നമ്മുടെ ടോട്ടൽ ഭാവി ചിലപ്പോൾ നഷ്ടപ്പെട്ടെന്നിരിക്കും. Thank you.